Hello friends, welcome back to my channel BANUS WORLD. ഒത്തിരി നാളായില്ലേ, ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ ഓട്സ് സൂപ്പാണ് കേട്ടോ. നോമ്പിൻ്റെ സമയത്തൊക്കെ നല്ല അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കാം. ഒരു സവോളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക്, 3 കറിയാമ്പു, ഇത്രയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 3-4 വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെജിറ്റബിൾസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് green peas, carrot, sweet corn, ഇത് മൂന്നുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൽ ഇത് മൂന്നും വേണമെന്നും നിർബന്ധമില്ല, ഏതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യാവുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റെഡിയാക്കി എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഇതാ നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ വെന്ത് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ചിക്കനും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇതിൻ്റെ സ്റ്റോക്ക് മാത്രമായിട്ടൊന്ന് വേർതിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനതിൻ്റെ സ്റ്റോക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തോട് കൂടി നമ്മളതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചിക്കനൊക്കെ മാറ്റി ഈ സ്റ്റോക്ക് മാത്രം നമ്മളൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അതേ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സൂപ്പിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് ആണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഗ്രീൻ പീസും ക്യാരറ്റും സ്വീറ്റ് കോണും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കന് ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ചി പിച്ചി എടുക്കുക. എല്ലൊക്കെ മാറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത് ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ചിക്കൻ മാത്രം ഇതുപോലെ ഒന്ന് പിച്ചി പിച്ചി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സൂപ്പ് എന്തായി നോക്കാം. അപ്പോൾ ദേ അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളിങ്ങനെ പിച്ചി പിച്ചി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് തന്നെ നമുക്കതിലേക്ക് ഓട്സ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതേ നമ്മുടെ ഓട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഓട്സൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ഒരു 5 മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഓട്സൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ ഇതാ നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ദേ നല്ല തിക്കായൊക്കെ വന്നില്ലേ? ഇപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല തിക്കായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ഒരു തിക്കായിട്ടൊക്കെ വന്ന ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ദേ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേഗം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ അധികം നേരം തിളപ്പിക്കാൻ നിൽക്കണ്ട. മല്ലിയില ചേർത്ത് ഒരു 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള chicken oats soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്, നല്ല അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ സമയത്തൊക്കെ അത്താഴത്തിൻ്റെ സമയത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും വിശക്കത്തൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ഓട്സ് സൂപ്പാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ മറ്റു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റു റെസിപ്പിയുമായിട്ട് കാണുന്നത് വരെ tata, bye bye from BANUS world.